Hi all, എല്ലാവർക്കും A Z B Academy YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ഐ ബിയുടെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് റിക്രൂട്ട്മെന്റ് നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഒരുവിധം എല്ലാവരും ആ പോസ്റ്റ്, അതായത് ടെൻത്ത് ലെവൽ ഒരു എക്സാം ആണ്, എല്ലാവരും അതിന് അപ്ലൈ ചെയ്തു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അപ്ലൈ ചെയ്തവർക്ക് വേണ്ടിയിട്ട് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. വേറെ ഒന്നും തന്നെയല്ല, നമ്മൾ ഐ ബിക്ക് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ മാത്സിന് വേണ്ടിയിട്ട് പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. A seller buys six bananas for rupees twenty-five and sells three bananas for rupees twenty. What is his profit percentage? അപ്പം ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ മിക്സഡ് ആണ്, ഇന്ന ചാപ്റ്റർ എന്നൊന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് ഉണ്ട്, നമുക്കറിയാം നമ്മുടെ S S C C G L ആ ഒരു ലെവല്, സി ജി എൽ അല്ല എം ടി എസ് ആ ഒരു ലെവലൊക്കെ തന്നെയാണ് എക്സാം. എക്സാം വളരെ എളുപ്പമാണ്. അപ്പം മിക്സഡ് ആണ് ക്വസ്റ്റ്യൻസ് ഒക്കെ. ഓക്കെ, അപ്പൊ ഇതൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ചെയ്തങ്ങ് പോവുക. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു സെല്ലർ ആറ് ബനാന വാങ്ങി. എത്ര രൂപയ്ക്കാ വാങ്ങിയത്? ട്വന്റി ഫൈവ് റുപ്പീസിനാണ് വാങ്ങിയത്. And sells three bananas for rupees twenty. അപ്പൊ പ്രോഫിറ്റ് പെർസെൻറ്റേജ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ പ്രോഫിറ്റ് പെർസെൻറ്റേജ് എപ്പോഴും നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് പ്രോഫിറ്റും വേണം, നമുക്ക് എന്തും വേണം, നമ്മുടെ കോസ്റ്റ് പ്രൈസും വേണം. ഇതാണ് നമ്മൾ പ്രോഫിറ്റ് പെർസെൻറ്റേജ് കണ്ടുപിടിക്കുന്നത്. ഇവിടെ നമ്മൾ ആറ് ബനാന ഇരുപത്തഞ്ച് രൂപയ്ക്ക് പുള്ളിക്കാരൻ എന്ത് ചെയ്തു, ആ സെല്ലർ എന്ത് ചെയ്തു എന്നാ പറഞ്ഞിരിക്കുന്നത്? വാങ്ങി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആൻഡ് ത്രീ ബനാനാസ് റുപ്പീസ് ട്വന്റിക്ക് വിറ്റു. അതായത് മൂന്ന് ബനാന അയാൾ ഇരുപത് രൂപയ്ക്ക് വിറ്റു. മൂന്ന് ബനാന ഇരുപത് രൂപയ്ക്ക് വിറ്റു, ആറ് ബനാന ഇരുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിച്ചു എന്നല്ലേ പറയുന്നത്, ആണല്ലോ. അപ്പൊ ഇങ്ങനൊരു ഒരു എന്താ പറയുന്നത്, ആ ഒരു നമ്പേഴ്സ് ഒന്ന് ഈക്വൽ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പ്രോബ്ലം ചെയ്യുന്നത് ഇങ്ങനെയാണ്. ആറ് ബനാന ഇരുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിച്ചു. അപ്പോ അവിടുത്തെ സി പി എന്ന് പറയുന്നത് ഇരുപത്തഞ്ചാണല്ലോ. എന്നാൽ മൂന്ന് ബനാന അയാൾ ഇരുപത് രൂപയ്ക്ക് വിറ്റു. എസ് പി എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ എന്താണ്? സെല്ലിംഗ് പ്രൈസ് അഥവാ എസ് പി എന്ന് പറയുന്നത് ഒരിക്കലും ഇരുപതല്ല. കാരണം മൂന്ന് ബനാനയ്ക്കാണ് ഇരുപത് രൂപ. നമ്മൾ വാങ്ങിച്ച ക്വാണ്ടിറ്റി എന്താ? ആറ് ബനാന ആയിരുന്നല്ലോ. അതുപോലെ തന്നെ നമ്മൾ എന്താക്കണം, അതായത് ഈ രണ്ട് വാല്യൂസ് നമ്മൾ ഈക്വൽ ആക്കണം. ആ രണ്ട് വാല്യൂസ് ഈക്വൽ ആക്കാന്ന് പറഞ്ഞാൽ മൂന്നിനെ നമുക്ക് ആറാക്കിക്കൂടെ? എന്ത് ചെയ്താൽ മതി? രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ. അപ്പൊ നോക്കിക്കേ, ഇതിനെ നമ്മൾ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ആറെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപ. അതുപോലെ തന്നെ ആറെണ്ണത്തിന് എന്ത് കിട്ടും? നാൽപ്പത് രൂപ. നോക്കിക്കേ, ഇതിൽ നമുക്ക് സി പി എന്ന് പറയുന്നത് ഇരുപത്തഞ്ചും സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് എന്ത് കിട്ടി? നാൽപ്പത് എന്നും കിട്ടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് പെർസെൻറ്റേജ് കണ്ടുപിടിക്കാമല്ലോ. എന്താ മക്കളെ പ്രോഫിറ്റ് പെർസെൻറ്റേജ് വരുന്നത്? പ്രോഫിറ്റ് ഇരുപത്തഞ്ച് രൂപയുടെ സാധനം നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് വിൽക്കുന്നു. അപ്പൊ എത്ര ആയിരിക്കും നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്? പതിനഞ്ച് അല്ലേ? S P minus സി പി അല്ലേടാ നമുക്ക് പ്രോഫിറ്റ് എന്ന് പറയുന്നത്, ആണോ? സോ പതിനഞ്ചായിരിക്കും. സി പി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ഇൻറ്റു എന്ത് ചെയ്താൽ മതി? ഹൺഡ്രഡ് ചെയ്താൽ മതി. സോ ഇരുപത്തഞ്ചും നൂറും കൂടി ക്യാൻസൽ ചെയ്യുമ്പോൾ നാല് പ്രാവശ്യം പതിനഞ്ച് ഇൻറ്റു നാല് sixty percentage. So option number C ആയിരിക്കും നമുക്ക് എന്ത് വരുന്നത്? ഉത്തരം വരുന്നത്. പിടി കിട്ടിയോ? അപ്പൊ ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസിനകത്ത് ക്വാണ്ടിറ്റി എന്താക്കാൻ നോക്കുക, ഈക്വൽ ആക്കിയിട്ട് എസ് പിയും സി പിയും കണ്ടുപിടിക്കുക, പ്രോഫിറ്റ് കണ്ടുപിടിക്കുക. സിമ്പിൾ അല്ലേ? സെറ്റ് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ നിങ്ങൾ ഓൾറെഡി പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്ത് കാണും. വളരെ എളുപ്പം തന്നെയാണ് പരീക്ഷ. മാക്സിമം എല്ലാവരും മാക്സിമം ഇൻപുട്ട് ഇട്ട് ചെയ്യാൻ നോക്കുക, പഠിക്കുക കേട്ടോ. ഓക്കെ, അടുത്ത question. When a number n is divided by four, the remainder is three. What will be the remainder when a number two n is divided by four? അപ്പൊ ഇത് ഏതിനകത്താണ് നമ്മുടെ വരുന്നത്? ഇത് നമ്മുടെ നമ്പർ സിസ്റ്റം എന്ന് പറയുന്ന ചാപ്റ്ററോട് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? When a number n is divided by four, n എന്ന് പറയുന്ന ഒരു നമ്പർ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ റിമൈൻഡർ നമുക്ക് എന്ത് കിട്ടി? മൂന്ന് കിട്ടി. ഓക്കെ ആണോ? അവിടുത്തെ കോഷ്യന്റ് നമുക്കറിയില്ല, let it be Q. നമുക്കവിടെ എന്തെടുക്കാം? കോഷ്യന്റ് ക്യൂ എന്ന് എടുക്കാം. ഓക്കെ ആണോ? ചോദ്യം what will be the remainder when a number two n is divided by four? Two n എന്ന് പറയുന്ന നമ്പർ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡർ എന്തായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ ആണോ? അപ്പോ എന്നിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഫോർ ക്യൂ പ്ലസ് ത്രീ എന്ന് എഴുതാമല്ലോ. അങ്ങനല്ലേ നമ്മൾ ഡിവൈസർ കോഷ്യന്റ് തിയറം വെച്ചിട്ട് പഠിച്ചിട്ടുള്ളത്? ഓക്കെ, എൻ എന്ന് പറയുന്നത് ഫോർ ക്യൂ പ്ലസ് ത്രീ ആണെങ്കിൽ ടു എൻ എന്തായിരിക്കും? ഇതിനെ ഫുള്ള് നമ്മൾ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ four into two eight q plus six എന്ന് വരും. ശരിയല്ലേ? ഈ നമ്പറിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോ eight q plus six divided by four, എട്ട് ക്യൂ പ്ലസ് ആറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ, എട്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ വരുമോ? ഇല്ല. റിമൈൻഡർ തിയറം അപ്ലൈ ചെയ്യുക. ഓക്കെ, റിമൈൻഡർ ഇല്ല. അപ്പൊ നമുക്ക് ആറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴുള്ള റിമൈൻഡർ മാത്രം നോക്കിയാൽ പോരെ? ആറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യും. അപ്പൊ എന്താ റിമൈൻഡർ വരുന്നത്? രണ്ട് അല്ലേ? അപ്പൊ ഓപ്ഷൻ നമ്പർ ഏതാ വരുന്നത്? ഓപ്ഷൻ നമ്പർ ബി ആയിരിക്കും വരാ. ഓക്കെ ആണോ? സെറ്റ് ആണല്ലോടാ? ഓക്കെ, അടുത്ത question. The ratio of present ages of A and B is four is to five respectively. After five years, this ratio will become five is to six respectively. What is the present age of A? Okay, അതായത് എയും ബിയും തമ്മിലുള്ള റേഷ്യോ എത്രയാണ് മക്കളെ? ഫോർ is to five ആണ്. ഓക്കെ ആണോ? ആഫ്റ്റർ ഫൈവ് ഇയേഴ്സ് ഈ റേഷ്യോ എന്തായിട്ട് മാറും? ഫൈവ് is to six ആയിട്ട് മാറും. അങ്ങനാണെങ്കിൽ എയുടെ പ്രസന്റ് ഏജ്, ഇത് പ്രസന്റ് ഏജ് ആണ്, ഇത് അഞ്ച് വർഷത്തിന് ശേഷമുള്ളതാണ്. ഓക്കെ ആണല്ലോ? അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ എങ്ങനെയാ ചെയ്യുന്നത്? നാല് is to അഞ്ച് എന്ന് പറയുന്ന റേഷ്യോ അഞ്ച് is to ആറായി. സോ നാലെന്ന് പറയുന്ന നമ്പർ ഒന്ന് കൂടിയില്ലേ? അഞ്ചെന്ന് പറയുന്ന നമ്പർ എത്ര കൂടി? ഒന്ന് കൂടി അല്ലെ?
സോറി, രണ്ടിടത്തും ഒരേ നമ്പറല്ലേ കൂടിയത്? അപ്പോ നമുക്ക് ക്വസ്റ്റിനിൽ പറഞ്ഞിരിക്കുന്നത് എന്ത് തന്നെയാണ്? ആഫ്റ്റർ ഫൈവ് ഇയേഴ്സ് അല്ലേ? അപ്പൊ ഒന്നെന്ന് പറയുന്നത് എന്താണ്? അഞ്ചായിട്ട് എടുക്കുക. ഒരു യൂണിറ്റ് നമുക്ക് ഇവിടെ കൂടിയ വാല്യൂ ഒരു യൂണിറ്റ്, അതാണ് എന്തെന്ന് പറയുന്നത്? After five years. അപ്പൊ ഒന്നെന്ന് പറയുന്നത് അഞ്ചാണെങ്കിൽ ചോദ്യം എന്താണ് മക്കളെ? എയും ബിയും അല്ലേ? ആണോ? പ്രസന്റ് ഏജ് ഓഫ് എ ആണ്. ഒരു യൂണിറ്റ് അഞ്ചാണെങ്കിൽ എയുടെ എത്രയാണ്? നാല്. അപ്പൊ നാല് ഇൻറ്റു അഞ്ച് എത്ര വരും? ട്വന്റി. ഓപ്ഷൻ നമ്പർ ബി ആയിരിക്കും ഉത്തരം വരിക. മനസ്സിലായോ? ഓക്കെ ആണോ? ഇവിടെ എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റിയത്? ഈ രണ്ട് ഓപ്ഷനും എന്താണ്? ഒരേപോലെ കൂടി പ്ലസ് വൺ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റിയത്. ഇതല്ലാന്നുണ്ടെങ്കിൽ വേറെ മെത്തേഡ് ഉണ്ട്, അത് പഠിച്ചു കാണുമല്ലോ. Okay, set. അടുത്ത question. Mithilesh started a business by investing forty-eight thousand. After seven months, Vidya also became a partner in this business by investing rupees fifty-six thousand. How much money did Vidya get out of the total profit of five thousand eight hundred eighty-five at the end of the year? എന്താണ് ഇത്? ഏതിലെ ക്വസ്റ്റ്യൻ ആടാ? ഏതാണ്? നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? നമ്മുടെ ഏജും ഒക്കെ വരുന്ന പ്രോഫിറ്റ് അതൊക്കെ വരുന്നതിനകത്ത് വരുന്നതാണ് അല്ലേ? നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഏതാണ് നമ്മുടെ ചാപ്റ്റർ? ഇത് ഏജ് റേഷ്യോ വരുന്ന നമ്മുടെ ചാപ്റ്റർ ഉണ്ടല്ലോ, അതാണ് ഇതിനകത്താണ് ഈ ക്വസ്റ്റ്യൻ വരുന്നത്. ഓക്കെ, അപ്പോ ഇത് ബിസിനസ് റിലേറ്റഡ് ആണ് ആണല്ലോ. അപ്പോ ഇതിനകത്ത് പാർട്ട്ണർഷിപ്പ് അല്ലേ? പാർട്ട്ണർഷിപ്പ് ആണ് ചാപ്റ്ററിന്റെ പേര് പറയുമ്പോൾ പാർട്ട്ണർഷിപ്പ് ആണ് വരുന്നത് കേട്ടോ. പാർട്ട്ണർഷിപ്പിലെ ക്വസ്റ്റ്യൻ ആണ്. നോക്കിയേ, ഒരു മിഥിലേഷ് എന്ന് പറയുന്ന ആളും ഉണ്ട്, വിദ്യ എന്ന് പറയുന്ന രണ്ടുപേരും ഉണ്ട് ആണല്ലോ. Then ഇവരെടുത്ത ടൈം അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരാള് ഫോർട്ടി എയ്റ്റ് തൗസൻഡും മറ്റേ പുള്ളിക്കാരി എന്താണ് ഫിഫ്റ്റി സിക്സ് തൗസൻഡും ആണ്. ഇനി ഇവരുടെ ടൈം നമുക്ക് വേണം അല്ലേ? എപ്പോഴും നമ്മൾ പ്രോഫിറ്റ് കണ്ടുപിടിക്കുന്നത്, പ്രോഫിറ്റ് എന്ന് പറയുന്നത് ടൈം ഇൻറ്റു നമ്മൾ എമൗണ്ട് ആണ്. നമ്മൾ എത്ര എമൗണ്ട് ആണോ എടുക്കുന്നത് അങ്ങനെയാണ് നമ്മൾ എന്ത് കണ്ടുപിടിക്കുന്നത്? പ്രോഫിറ്റ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇവിടെ ടൈം എന്ന് പറയുന്നത് എങ്ങനെയാണ് മക്കളെ? മിഥിലേഷ് എന്ന് പറയുന്നത് ഇൻവെസ്റ്റിംഗ് ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ആണ്. അപ്പൊ മിഥിലേഷിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാത്തത് കൊണ്ട് തന്നെ ട്വൽവ് മന്ത്സും എന്തുണ്ടായിരുന്നു? എൻഡ് ഓഫ് the year ആ, ഒരു വർഷം പന്ത്രണ്ട് മാസമാണ്. അപ്പോ മിഥിലേഷ് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാത്തത് കൊണ്ട് തന്നെ മിഥിലേഷ് ട്വൽവ് മന്ത് അവിടെ ഉണ്ട്. ഇനി ആഫ്റ്റർ സെവൻ മന്ത് ആണ് ആര് വന്നത്? വിദ്യ വന്നത്. അങ്ങനാണെങ്കിൽ വിദ്യയുടെ എന്ന് പറയുന്ന ഏഴ് മാസത്തിന് ശേഷം, അപ്പം വിദ്യയുടെ ആ എമൗണ്ട് എത്ര നാൾ അതിനകത്ത് ഉണ്ടായിരുന്നു? അഞ്ച് മാസം, ശരിയല്ലേ? ഏഴും അഞ്ചും അല്ലേ പന്ത്രണ്ട്. ഏഴ് മാസത്തിന് ശേഷമാണ് വിദ്യ വന്നത്. അങ്ങനെ വരുമ്പോൾ ഏഴല്ല അവിടെ വരുന്നത്. വിദ്യയുടെ ആ ഒരു എമൗണ്ട് എത്ര നാൾ ഇവിടെ ഉണ്ടായിരുന്നു? അഞ്ച് മാസം. അതാണ് നമുക്കവിടെ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ഇതിന്റെ റേഷ്യോ ആണ് നമ്മൾ എടുക്കുന്നത് അല്ലേ? ത്രീ സീറോസ് ക്യാൻസൽ ചെയ്ത് പോവും. ഓക്കെ, then നാൽപ്പത്തെട്ട് ഇൻറ്റു പന്ത്രണ്ട് ഇവിടെ വരും. ഇവിടെ എന്ത് വരും? അൻപത്തി ആറ് ഇൻറ്റു അഞ്ച് വരും.
ഓക്കെ, നാലിന്റെ മൾട്ടിപ്പിൾ ആകുമ്പോഴത്തേക്കും പന്ത്രണ്ട് ഇവിടെ വരും, ഇവിടെ എന്ത് വരും? പതിനാല് വരും. എഗെയിൻ നമുക്ക് ക്യാൻസൽ ചെയ്യാമല്ലോ. രണ്ട് കൊണ്ട് ക്യാൻസൽ ചെയ്താൽ ആറ്, ഇവിടെ വരുമ്പോൾ ഏഴ്. ഇനി ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ പന്ത്രണ്ട് ഇൻറ്റു രണ്ട് എഴുപത്തിരണ്ട്, ഏഴ് ഇൻറ്റു അഞ്ച് മുപ്പത്തി അഞ്ച്. ഇതാണ് അവരുടെ പ്രോഫിറ്റിന്റെ റേഷ്യോ വരുന്നത്. ഒരാൾക്ക് എഴുപത്തിരണ്ട് രൂപയാണെങ്കിൽ മറ്റേയാൾക്ക് എത്ര രൂപ കിട്ടും? മുപ്പത്തി അഞ്ച് രൂപ കിട്ടും. ഓക്കെ ആണോ? ഒരാൾക്ക് എഴുപത്തിരണ്ട് രൂപയാണെങ്കിൽ മറ്റേയാൾക്ക് മുപ്പത്തി അഞ്ച് രൂപയായിരിക്കും കിട്ടുന്നത്. ഇനി ഇപ്പോ നമുക്ക് നമുക്ക് വേണ്ടത് വിദ്യയുടെയാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ടോട്ടൽ എത്ര വരും? അഞ്ച് രണ്ടും ഏഴ്, ഏഴ് മൂന്നും പത്ത്, നൂറ്റി ഏഴാണ് ടോട്ടൽ എങ്കിൽ അവിടെ മുപ്പത്തഞ്ച് വിദ്യക്ക് കിട്ടും. ശരിയല്ലേ? വിദ്യക്ക് കിട്ടിയ എമൗണ്ട് കണ്ടുപിടിക്കാനായിട്ട് നൂറ്റി ഏഴാണ് നമ്മുടെ ടോട്ടൽ എങ്കിൽ മുപ്പത്തഞ്ച് രൂപ വിദ്യക്ക് കിട്ടും. നമ്മുടെ ടോട്ടൽ എത്രയാണ്? ഫൈവ് എയ്റ്റ് എയ്റ്റ് ഫൈവ് ആണ് അല്ലെ? അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചാണ്. ഓക്കെ, അപ്പൊ നൂറ്റി ഏഴും അഞ്ഞൂറ്റി അൻപത്തി അഞ്ചും. അപ്പൊ നൂറ്റി ഏഴ് അവസാനം അഞ്ച് വരണമെങ്കിൽ ഞാൻ ജസ്റ്റ് നൂറ്റി ഏഴ് ഇൻറ്റു അഞ്ച് ചെയ്യുമ്പോൾ തന്നെ ഏഴഞ്ച് മുപ്പത്തഞ്ച്, അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വന്നു. ഓക്കെ, അതിന് അടുത്തത് ഞാൻ ജസ്റ്റ് എനിക്ക് തോന്നുന്നു നൂറ്റി ഏഴ് ഇൻറ്റു അൻപത്തി അഞ്ച് ചെയ്ത് നോക്കാം. നൂറ്റി ഏഴാകുമ്പം അഞ്ച് മൂന്ന് എട്ട്, ശരിയാണ്, അഞ്ച് എട്ട് എട്ട് അഞ്ച് അഞ്ച് വരും. ഓക്കെ, അതായത് നൂറ്റി ഏഴും എന്ത് വരും? അൻപത്തി അഞ്ചും വരും. സോ മുപ്പത്തഞ്ച് ഇൻറ്റു അൻപത്തി അഞ്ച്, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ചല്ലേ വരുന്നത് ലാസ്റ്റ്. അപ്പൊ നമുക്കിത് ഈ ഒരു ഓപ്ഷൻ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ ആണോ? Then അടുത്തത് മുപ്പത്തഞ്ച് ഇൻറ്റു അൻപത്തി അഞ്ചാ നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. ഓക്കെ ആണോ? മുപ്പത് ഇൻറ്റു അൻപത് വരുമ്പോൾ അഞ്ച് ഇൻറ്റു മൂന്ന് നൂറ്റി അൻപത്, ആയിരത്തി അഞ്ഞൂറ്. സോ ആ ഒരു വാല്യൂവിന് അടുത്തല്ലേ നിൽക്കത്തോളൂ. ആ ഒരു വാല്യൂവിന് അടുത്തുള്ള വാല്യൂ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. വേണമെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, പ്രശ്നമില്ല. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഓപ്ഷൻ, ഞാൻ ക്ലാസ് എടുക്കുമ്പോഴും പറയുന്നതാണ്, ഓപ്ഷനും കൂടെ നോക്കി ചെയ്ത് പോവുക കേട്ടോ. അപ്പൊ ഇവിടെ എന്താ വരുന്നത്? വൺ നയൻ ടു ഫൈവ് ആയിരിക്കും എന്ത് കിട്ടുന്നത്? വിദ്യയുടെ പ്രോഫിറ്റ് കിട്ടുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? ഏ വിദ്യയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ്. കാരണം വെറും നമ്മൾ അഞ്ചങ്ങ് സ്കിപ്പ് ചെയ്തു, മുപ്പതും അമ്പതും മാത്രം എടുക്കുമ്പോഴത്തേക്കും ഐ മൂന്ന് പതിനഞ്ച് ആയിരത്തി അഞ്ഞൂറ് വരും. സോ അതിനടുത്തുള്ള വാല്യൂ ആയിരിക്കും കിട്ടുന്നത്. ഓക്കെ ആണോ? സെറ്റ് ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ, ഇത് സിമ്പിൾ ആണ് കേട്ടോ. അടുത്ത, if the radius of a sphere is increased by fifty percentage, then by what percentage will its volume increase? എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ആ അതായത് ഒരു വോളിയം എന്ന് പറയുന്നത്, ഒരു സ്ഫിയറിന്റെ വോളിയം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? Four by three pi R cube ആണ് അല്ലേ? ആ ആറിന്റെ വാല്യൂ ഒന്നും ഇതിനകത്ത് എടുത്ത് ഇട്ട് കൊടുക്കുക ഒന്നും വേണ്ട. ആറിനകത്ത് നിങ്ങൾ നോക്കുക, ആറിന്റെ പവർ എത്രയാന്ന് നോക്കുക. ആറിന്റെ പവർ എത്രയാണ്? ത്രീ ആണ്. ആറിന്റെ പവർ എത്രയാണ്? ത്രീ ആണ്. അതായത് ആറിന്റെ ക്യൂബ് ആണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പെർസെൻറ്റേജിൽ പഠിച്ചിട്ടുണ്ട് സക്സസീവ് സക്സസീവ് ഇൻക്രിമെന്റ് നമ്മൾ പഠിച്ചതാണ് അല്ലേ? സക്സസീവ് ഇൻക്രിമെന്റ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ആർ ക്യൂബ് ആവുമ്പോൾ മൂന്ന് പ്രാവശ്യം സക്സസീവ് എടുക്കുക, അതാണ് ഇവിടെ നമുക്ക് ഷോർട്ട് കട്ട് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഒരു സ്ഫിയറിന്റെ റേഡിയസ് അൻപത് ശതമാനം കൂട്ടി എന്ന് പറഞ്ഞാൽ നൂറെന്ന് പറയുന്നത് നൂറ്റി അൻപതായി. ആർ ക്യൂബ് ആണ് മൂന്ന് പ്രാവശ്യം, അതായത് ആറ് ഇൻറ്റു ആറ് ആറ് ഇൻറ്റു ആറ് മൂന്ന് പ്രാവശ്യം വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞിരിക്കുന്നത്? സക്സസീവ് ആയിട്ട് മൂന്ന് പ്രാവശ്യം എടുക്കുക. അപ്പൊ രണ്ട് പ്രാവശ്യമാണെങ്കിൽ fifty plus fifty plus fifty into fifty by hundred ഇങ്ങനല്ലേ നമ്മൾ ചെയ്യുന്നത്. സീറോസ് ക്യാൻസൽ ചെയ്ത് പോയി നൂറ്റി ഇരുപത്തി അഞ്ച് പെർസെൻറ്റേജ് എന്ന് വരും. ഇത് രണ്ട് പ്രാവശ്യം ആവുന്നുള്ളൂ. എഗെയിൻ ക്യൂബ് ആവണമെങ്കിൽ ഒരു പ്രാവശ്യവും കൂടി വേണം. സോ നമ്മൾ ഈ കിട്ടിയ value plus fifty plus twenty five into fifty by ഹൺഡ്രഡും കൂടെ ചെയ്യുക. ഓക്കെ ആണോ? അപ്പോൾ ഇത് അഞ്ച് ഏഴ് നൂറ്റി എഴുപത്തി അഞ്ച്, ഇത് രണ്ടും കൂടെ ക്യാൻസൽ ചെയ്യുമ്പോൾ അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച്. നിങ്ങൾ നമ്മുടെ ഓപ്ഷൻ നോക്കിക്കേ, പോയിന്റ് അഞ്ച് വരുന്ന ഓരോ ഓപ്ഷനേ ഉള്ളൂ. It is two hundred and thirty seven point five. Okay ആണോ? സെറ്റ് ആണോ? അത്രേ ഉള്ളൂ. ബാക്കി ഒന്നിനും പോയിന്റ് ഇല്ലല്ലോ, അവർ കറക്റ്റ് ആയിട്ട് അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് വരും? നൂറ്റി എഴുപത്തി അഞ്ചും അറുപത്തിരണ്ട് പോയിന്റ് അഞ്ചും കൂടി കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് വരും. ഓക്കെ ആണോ? ഇനി ഈ സെയിം കേസ് നമുക്ക് ഏരിയ ചോദിക്കുവാണെങ്കിൽ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്. അവിടെ നമ്മൾ ലെങ്തും ബ്രെഡ്ത്തും സക്സസീവ് ആയിട്ട് എടുക്കുക. ഇപ്പൊ ലെങ്ത് മുപ്പത് ശതമാനം കൂടി ബ്രെഡ്ത്ത് നാൽപ്പത് ശതമാനം കൂടി എന്ന് പറയുമ്പോൾ thirty plus forty plus thirty into forty by hundred ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. മനസ്സിലായോ? ഓക്കെ ആണോ? ഓൾറെഡി നിങ്ങൾ പ്രിപ്പറേഷൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് കാണുമായിരിക്കുമല്ലോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ മനസ്സിലായോ എങ്ങനെയാ ചെയ്യുന്നതെന്ന്? ഇതെല്ലാം പ്രീവിയസ് ഇയർ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. Then അടുത്ത question, On a certain sum of money, the compound interest for two years at a certain rate is forty point eight and the simple interest for the same sum at the same rate is same time is rupees forty. Then what is the rate percentage? Okay.